ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിട്ടയക്കാൻ സർക്കാർ നീക്കം നടത്തുന്നു എന്ന പ്രചരണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമെന്ന് വളരെ വ്യക്തമാകുന്നു. പ്രതിപക്ഷത്തിനാണ് ഇതിൽ ഏറെയും താൽപര്യം. സർക്കാരിന്റെ പരിഗണനയില്ലാത്ത വിഷയമുയർത്തിയാണ് പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും ഇപ്പോൾ സർക്കാരിനെതിരെ, ജയിൽ അധികൃതർക്കെതിരെ കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ശിക്ഷയിളവ് നൽകാൻ പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളായ ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, സിജിത്ത് എന്നിവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഒരു അടിസ്ഥാനവുമില്ലാതെ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. പ്രതിപക്ഷവും ഇതേറ്റെടുത്ത് രംഗത്ത് വന്നു. നിയമസഭയടക്കം പ്രക്ഷുബ്ധമാക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷം. ശിക്ഷ ഇളവ് പ്രതികൾക്ക് നൽകരുത് എന്ന ഹൈക്കോടതി ഉത്തരവ് മറികടന്നാണ് പ്രതികളെ വിട്ടയക്കാൻ സർക്കാർ നീക്കം നടത്തുന്നത് എന്നാണ് പ്രചാരണം. ഹൈക്കോടതിയെ ധിക്കരിച്ച് ഇത്തരമൊരു നീക്കത്തിന് സംസ്ഥാന സർക്കാർ മുതിരില്ല എന്നതാണ് വസ്തുത. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ വിട്ടയക്കില്ലെന്ന് ജയിൽ മേധാവി ബൽറാംകുമാർ ഉപാധ്യായും പ്രതികരിച്ചിട്ടുണ്ട്. എന്നിട്ടും പ്രതിപക്ഷം അത് അംഗീകരിക്കുന്നില്ല. മാധ്യമങ്ങൾ തങ്ങളുടെ ചോദ്യങ്ങളും അവസാനിപ്പിക്കുന്നില്ല. കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോൾ തന്നെ ഇളവ് നൽകില്ലെന്നും ആശയക്കുഴപ്പമുണ്ടെങ്കിൽ വ്യക്തത വരുത്തുമെന്നും ജയിൽ മേധാവി മാധ്യമങ്ങളോട് ആവർത്തിച്ചാണ് പ്രതികരിച്ചത്. തടവുകാർക്ക് ശിക്ഷ ഇളവ് നൽകുന്ന വിഷയത്തിൽ നിയമത്തിന് വിരുദ്ധമായ ഒരു നിലപാടും സംസ്ഥാന സർക്കാർ സ്വീകരിക്കില്ല എന്ന് നിയമമന്ത്രി പി രാജീവ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ശിക്ഷ ഇളവിൽ സർക്കാരിന് പ്രത്യേക താല്പര്യമൊന്നുമില്ല. എന്നിട്ടും മാധ്യമങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. അവരുടെ ചോദ്യങ്ങൾ ഒഴിയുന്നുമില്ല. ആസാദി കാ അമൃത് മഹോത്സവ പദ്ധതിയുടെ ഭാഗമായി തടവുകാരിൽ ശിക്ഷ ഇളവിന് അർഹരായവരുടെ പട്ടിക നൽകാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ മുന്നൂറ്റി അറുപത്തെട്ട് തടവുകാരുടെ വിവരങ്ങൾ നൽകി. മാനദണ്ഡങ്ങൾ പ്രകാരം ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളും അന്ന് പട്ടികയിൽ ഉൾപ്പെട്ടു. ഈ ജൂൺ മുപ്പത് അടിസ്ഥാനമാക്കി വിട്ടയച്ചവരെയും ജയിൽ മാറ്റി പാർപ്പിച്ചവരെയും ഒഴിവാക്കി പോലീസ് പ്രൊബേഷൻ റിപ്പോർട്ടുകളും ജഡ്ജ്മെന്റുകളും ഉൾപ്പെടെ സമർപ്പിക്കാൻ കഴിഞ്ഞ ആറിനാണ് സർക്കാർ നിർദ്ദേശം നൽകിയത്. പുതുക്കിയ പട്ടിക പ്രകാരം നൂറ്റി എൺപത്തെട്ട് തടവുകാരുടെ പോലീസ് പ്രൊബേഷൻ റിപ്പോർട്ടുകൾ തേടിയിട്ടുണ്ട്. റിപ്പോർട്ടുകൾ ലഭ്യമായ ശേഷം വിശദമായ പരിശോധന നടത്തി കോടതി ഉത്തരവുകളും സർക്കാർ ഉത്തരവിലെ മാനദണ്ഡമനുസരിച്ചുള്ള ശുദ്ധീകരിച്ച പട്ടികയാകും സംസ്ഥാന സർക്കാർ അന്തിമ പട്ടികയായി തയ്യാറാക്കുക. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുടെ ശിക്ഷ ഉയർത്തിയ ഉത്തരവ് വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ്. ഈ സാഹചര്യത്തിൽ പ്രതികളുടെ പേരൊഴിവാക്കിയാണ് പുതിയ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇക്കാര്യം മറച്ചുവെച്ചുള്ള പ്രചരണമാണ് മാധ്യമങ്ങളുടെ സഹായത്തോടെ പ്രതിപക്ഷം കാടടച്ച് നടത്തുന്നത്. തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകുന്ന വിഷയത്തിൽ നിയമത്തിന് വിരുദ്ധമായ ഒരു നിലപാടും സർക്കാർ സ്വീകരിക്കില്ല എന്ന് നിയമമന്ത്രി പി രാജീവ് ആവർത്തിച്ച് പറയുന്നു. ശിക്ഷാ ഇളവിൽ സർക്കാരിന് പ്രത്യേക താല്പര്യമില്ല. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് പരിഗണിക്കുന്നതിൽ സർക്കാർ നീക്കം നടത്തുന്നു എന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലോ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് തേടിയാലോ ഒരു പ്രതിയെയും സംസ്ഥാന സർക്കാരിന് കോടതിയിൽ നിന്നും അനുമതിയില്ലാതെ വിട്ടയക്കാനാകില്ല. ശിക്ഷാ ഇളവ് നൽകുന്നതിൽ അതിൻ്റെതായ നടപടിക്രമങ്ങളുണ്ട്.
ഏതെങ്കിലും മന്ത്രി വിചാരിച്ചാലും അങ്ങനെ ഒരു ശിക്ഷ കുറയ്ക്കാൻ കഴിയില്ല. അതെങ്കിലും പ്രതിപക്ഷം മനസ്സിലാക്കണമെന്ന് പി രാജീവ് പറയുന്നു. സി ആർ പി സി നാനൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് നൽകുന്നതിന് നിയമം അധികാരം നൽകുന്നുണ്ട്. അതിനനുസൃതമായി ജയിൽ ചട്ടങ്ങളുണ്ട്. ചട്ടമനുസരിച്ച് ഉപദേശക സമിതിയുണ്ട്. ജില്ലാ ജഡ്ജിയും കളക്ടറും പോലീസ് മേധാവിയും അനൗദ്യോഗിക അംഗങ്ങളുമുള്ള ഈ സമിതിക്ക് പ്രത്യേക നിയമവ്യവസ്ഥ തന്നെയുണ്ട്. ഈ സമിതിയുടെ നിയമാനുസൃത ശുപാർശകളാണ് സർക്കാർ പരിഗണനയിൽ വരിക. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും ചേർന്നിപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളെ ഇതാ വിട്ടയക്കാൻ സർക്കാർ ശ്രമിക്കുന്നു, എത്രയും വേഗം സർക്കാർ അവരെ വിട്ടയക്കും എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ തകൃതിയായി കൊണ്ടുപിടിച്ച് നടത്തുന്നതും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.